ഹലോ, ഒത്തിരി ദിവസമായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട്. കാരണം എൻ്റെ ശബ്ദം കേട്ടില്ലേ, ഒട്ടും ഒച്ചയില്ലായിരുന്നേ. ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ ഇത്രയെങ്കിലും ഒരു ഒച്ച പുറത്തേക്ക് വന്നിട്ട്. അപ്പോൾ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം എന്താ പറയുക, ഇങ്ങനെ ഇറിറ്റേറ്റ് ആവുമായിരിക്കും, ഒരുമാതിരി കരയുന്ന പോലെ ഉണ്ടല്ലേ. അപ്പോൾ പെട്ടെന്ന് ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയേക്കാം. കഷായം Greeshma എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ ഫേമസായ ഗ്രീഷ്മയുടെ വിധി വന്നിട്ടുണ്ട്. വധശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വിധിയിൽ എല്ലാവരും, മിക്കവാറും എല്ലാവരും സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ വിധി അത്യാവശ്യമാണ്, ഇങ്ങനെ ചിന്തിക്കുന്നവർക്കൊക്കെ ഇതൊരു തിരിച്ചറിവാണ് ഇങ്ങനെ എന്നുള്ള രീതിയിൽ ആ വിധിയെ അപ്രീഷിയേറ്റ് ചെയ്ത് ഒരുപാട് പേര് വന്നു. പക്ഷേ നിയമം നന്നായിട്ട് അടുത്തറിയുന്നവർക്ക് അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് നിയമത്തിൽ വലിയ പിടിയൊന്നും ഇല്ലെങ്കിലും ഈ വിധി കേട്ടപ്പോൾ എനിക്കും തോന്നിയത് ഈ വധശിക്ഷ നടപ്പാക്കുന്ന കാര്യത്തിലുള്ളൊരു സംശയമാണ്. എനിക്കും ആ വിധിയോട് യോജിക്കുന്ന ഒരാളാണ്. പക്ഷെ നടപ്പാക്കുമോ എന്നുള്ളതാണ്. കാരണം ഇനിയിപ്പോൾ ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രപതി വരെ നമുക്കിതിൻ്റെ അപ്പീലായിട്ട് പോകാം. അപ്പം അത് വധശിക്ഷയിലേക്ക് എത്താൻ സാധ്യത വളരെ കുറവാണ്. ഒരു ജീവപര്യന്തത്തിലൊക്കെ ഒതുങ്ങുള്ളൂ. എന്നാലും ഈ നിയമം നന്നായി അറിയുന്ന, നിയമം കൈകാര്യം ചെയ്ത ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. അതിൽ ജസ്റ്റിസ് kamal pasha കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ സംസാരിക്കുന്ന കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നൊന്ന് കേൾക്കാം.
വധശിക്ഷ കൊടുക്കണമെങ്കിൽ എപ്പോഴും ഒരു കേസ് റയറസ്റ്റ് എമംഗ് റയർ ആയിരിക്കണം. അതായത് അപൂർവങ്ങളിൽ അത്യപൂർവമായിട്ടുള്ള കേസുകളിലേ കൊടുക്കാൻ പറ്റും. ഇത് ഒരാളെ കഷ്ടപ്പെടുത്തി കൊന്നു, അങ്ങനെ ഇത് ഇങ്ങനെ, എല്ലാ കൊലപാതകങ്ങളും ബ്രൂട്ടലാണ്. അപ്പൊ എല്ലാ കൊലപാതകങ്ങൾക്കും ഇത് കൊടുക്കാൻ ഒക്കത്തില്ല. ഇതിനകത്ത് ഒരു സ്പെഷ്യൽ ഫാക്ട്സ് ഒന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കാരണം അതിന്റെ സർക്കംസ്റ്റാൻസ് അങ്ങനെയാണ്. പിന്നെ പ്രതി എന്ന് പറയുന്നത് 24 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പൊ അത് മനസ്സിലാക്കിയാൽ ഇതിനകത്ത് വിക്റ്റിമായിട്ടുള്ള ഈ ഷാരോണിൻ്റെ യഥാർത്ഥത്തിൽ പിടിയിൽപ്പെട്ടി കൂട്ടി അതുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ അവർ പരസ്പരം ഇഷ്ടപ്പെട്ടുള്ള ബന്ധം തന്നെ ഉണ്ടായി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇത് കുറച്ചായപ്പോൾ ഈ കുട്ടിക്ക് ഇതിനെ ഇവനെ വേണ്ട, മടുത്തിട്ടുണ്ട്. വേറെ കല്യാണാലോചന വന്നു, ഒരു സൈനികരുമായിട്ടുള്ള കല്യാണാലോചന വന്നു. അപ്പം യഥാർത്ഥത്തിൽ ഇവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അതിന് പിടിച്ച് ഇറങ്ങിപ്പോകണം. അപ്പോൾ ഇവൻ്റെ കയ്യിൽ ഞാൻ മനസ്സിലാക്കിയത്, അതായത് പല മാധ്യമങ്ങളിൽ നിന്നൊക്കെ കണ്ടതാണ് മനസ്സിലാക്കിയത്, ഇതിൻ്റെ എന്തോ കോംപ്രമൈസിങ് പൊസിഷനുള്ള കുറേ ഫോട്ടോസും അതുപോലെ വീഡിയോയോ ഏതാണ്ടൊക്കെ ഇവൻ എടുത്തു വെച്ചിട്ടുണ്ട്. 5-6 ബിറ്റ് ഫോട്ടോകളോ ഏതാണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു ഭീഷണിയുടെ ഇടപാടിലേക്ക് അവസാനം മാറി എന്ന് പറഞ്ഞു. 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി. അപ്പോൾ അതിന് ഇതുപോലെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു പോയി. ഏർപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവസാനം വേറെ നിർവാഹമില്ല, അവൻ്റെ കയ്യിൽ നിന്ന് ഒരു പാനും മാർഗ്ഗമില്ല. ഇവനെ ഒരു കാരണവശാലും അല്ലാതെ അവനെ പറഞ്ഞു വിട്ട് വേറെ കല്യാണം കഴിച്ചാൽ 3 വരെ അവൻ ഈ പടമൊക്കെ എടുത്ത് പുറത്താക്കും, പ്രശ്നമാവും. ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഇതിന് വേറെ ഒരു നിർവാഹമില്ല. ഇതിനെ ഒരു മൂലയെ തള്ളിക്കൊണ്ട് വെച്ച ഒരു രീതിയാണ്. ഇതിന് ഇവന് വേണ്ടതാണ്. ഇവൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഭീഷണി, ഈ കുട്ടിക്ക് വേറെ നിർവാഹമില്ല. അതിനെ കോർണർ ചെയ്ത് ഒരു മാർഗവുമില്ലാതെ അതിനെ മൂവ് ചെയ്യാൻ വയ്യാതെ വന്നു. കാരണം ഇവനെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ അവനെ ഈ പണി എടുത്ത് പുറത്താക്കും. പുറത്താക്കിയാൽ ഇതിൻ്റെ ലൈഫ് തകർന്നു പോകും. അപ്പം ഇത് വിചാരിച്ചത് ഇതിൻ്റെ ബുദ്ധി അത്രയേ ഉള്ളൂ. ആ ഇമ്മച്യൂരിറ്റി ഓഫ് മൈൻഡ് കൊണ്ടാണ് ഈ സംഭവിച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഇതേപോലെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് ഈ കഷായത്തിനകത്ത് വിഷം കലർത്തി ആരെങ്കിലും കൊടുക്കുമോ? അങ്ങനെ അല്ലെങ്കിൽ വീട്ടിൽ വിളിച്ചു വരുത്തി ഈ വിഷം കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം, ഇവൻ അവിടെ വന്നെന്നറിയാം, ഇവനെ അവിടെ വരുത്തിയെന്നും അറിയാം, ഇത് ഇവൻ്റെ വീട്ടിലൊക്കെ അറിയാം, അവൻ അവിടെ പോയിട്ടുണ്ടെന്നും അറിയാം. അപ്പോൾ ഇതിൻ്റെ ഇമ്മച്യൂരിറ്റി ഓഫ് മൈൻഡ് കൊണ്ടാണ്, മെച്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഇത് വന്നേക്കുന്നത്. അതുകൊണ്ട് ഒരു വളരെ വലിയൊരു ട്രാപ്പ് ചെയ്തവനെ കൊന്നെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് കാരണം അതിന് ബോധമില്ല, അത്രയും വിവരമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ബന്ധത്തിലൊക്കെ പോയി പെടുന്നത്. അങ്ങനെ പെട്ടു. ഏതായാലും ആയി, ഇത് ബദ്ധപ്പാടായി. വിളിച്ചു വരുത്തി ഇതുപോലെ വിഷം കൊടുത്തു. വിഷം കൊടുത്ത് അത് അവൻ മരണപ്പെടുന്നു. അപ്പം ഞാൻ പറഞ്ഞത് കണ്ടുവന്നത്, യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു മെച്യൂർഡ് മൈൻഡ് ഉള്ള ഒരു ബിഹേവിയർ അല്ല ഈ കൊച്ചിനുണ്ടായത്. അങ്ങനെ ഒരു ഇമ്മച്യൂരിറ്റി ഓഫ് മൈൻഡ് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ രീതിയിൽ ഇതായത്. അല്ലെങ്കിൽ എവിടെങ്കിലും പോയിട്ട് യമൻ തന്നെത്താൻ എടുത്ത് കുടിച്ചതാണെന്നുള്ള രീതി, വിഷം കുടിച്ച് മരിച്ചതാണെന്ന് വേണമെങ്കിൽ വരുത്താവുന്ന രീതിയിൽ അവനെ കൊല്ലാവുന്നേ ഉള്ളൂ.
അദ്ദേഹത്തിൻ്റെ നിയമവശങ്ങളൊന്നും എനിക്ക് കീറിമുറിച്ച് പറയാനറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് നിഷ്കളങ്കയായ Greeshma എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ നിഷ്കളങ്കയായ ഗ്രീഷ്മയ്ക്ക് എങ്ങനെയാണ് ഇത്രയും കാലം കൊണ്ട് ഒരു മർഡർ പ്ലാൻ ചെയ്യാൻ പറ്റുന്നത്? ഏത് രീതിയിലൊരു മനുഷ്യനെ കൊല്ലാം എന്നുള്ള പ്ലാനിങ്ങാണ് ഉണ്ടായിരുന്നത്. അത് അവരുടെ സെർച്ച് ഹിസ്റ്ററിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പാരസെറ്റമോൾ കലക്കി കൊടുത്ത് കൊല്ലാൻ നോക്കി, അത് ഫ്ലോപ്പായി. അവൻ കുടിച്ചില്ല. അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം അവന് മനസ്സിലായതുകൊണ്ട് ഷാരോൺ അത് കുടിച്ചില്ല. പിന്നീട് വളരെയധികം പ്ലാൻ ചെയ്ത് ചിന്തിച്ച് ഇവനെ വിളിച്ചു വരുത്തുവാണ് വീട്ടിലേക്ക്. കള്ളത്തരം പറഞ്ഞ് വീട്ടിലിപ്പോൾ ആരുമില്ല, ഇങ്ങോട്ട് വാ, നമുക്കിവിടുന്ന് സംസാരിക്കാം, അങ്ങനെ മറ്റു പലതും ഓഫർ ചെയ്യുവാണ്. വെറുതെ സംസാരിക്കൽ മാത്രമല്ല, മറ്റു പലതും ഓഫർ ചെയ്ത് അവനെ വിളിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന അവൻ അതിലൊന്നും വേറൊന്നും വിചാരിച്ചിട്ടില്ല, പോകുന്നു. ഈ എടുത്തു വെച്ച കഷായം അതും വളരെ എന്താ പറയുക, ഭയങ്കര പ്ലാൻ ചെയ്ത് അവനെ ട്രാപ്പ് ചെയ്യുവാണ്. അറിയാറില്ലേ എന്താണിത്, കയ്പ് ഇത് ഈ കഷായം കുടിക്കുന്ന അത്ര ബുദ്ധിമുട്ടില്ല എന്നാണ് കുടിച്ച് കാണിച്ചേ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവനെ കൊണ്ടത് കുടിപ്പിക്കുകയാണ്. ആ കയ്പ് കീടനാശിനി ചേർത്തതിൻ്റെ കയ്പ് അവന് മനസ്സിലായിട്ട് അത് കഷായത്തിൻ്റെ കയ്പാണെന്ന് പറഞ്ഞ് മുഴുവൻ കുടിക്കാൻ പ്രേരിപ്പിച്ചു. ഇത്രയും കുരുട്ട് ബുദ്ധിയുള്ള ഈ രേഷ്മയാണ് നിഷ്കളങ്കയാണെന്ന് ഇദ്ദേഹം പറയുന്നത്. ഇത് നിഷ്കളങ്കയല്ല, കുരുട്ട് ബുദ്ധിയും ക്രിമിനൽ മൈൻഡും ഉള്ളൊരു പെൺകുട്ടിയാണ്. എങ്ങനെയാണ് അതിനെ ഇദ്ദേഹം നിഷ്കളങ്ക എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതേപോലെ ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ ഷാരോണിൻ്റെ കയ്യിൽ ഇവരുടെ പ്രൈവറ്റായിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്, അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഗ്രീഷ്മയ്ക്ക് ഇവനിൽ പിന്നെ താല്പര്യമില്ല. മറ്റേ ഒരു പട്ടാളക്കാരനുമായിട്ടുള്ള കല്യാണം വന്നല്ലോ, അപ്പോൾ അവനെ കല്യാണം കഴിക്കേണ്ടത് കൊണ്ട് ഇവനെ ഒഴിവാക്കാൻ വേണ്ടി ഈ ഫോട്ടോസൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ ജീവിതം നശിക്കും എന്നുള്ള പേടി കൊണ്ട് ഇവനെ ഒഴിവാക്കാനുള്ള ശ്രമം നടത്തിയതാണ്. നല്ല രീതിയിൽ ഇവനോട് വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാകാൻ നോക്കിയെന്ന്. പക്ഷേ ഇവളങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സംഭാഷണം ഇവർക്കിടയിൽ ഉണ്ടായിട്ടില്ല. എപ്പോഴും സ്നേഹമായിട്ടും. ഒക്ടോബറിലാണ് ഇവൾ ഈ കഷായം കൊടുക്കുന്നത്. നവംബറിൽ ഇറങ്ങി വരാം, ഞാൻ ഷാരോണിൻ്റെ കൂടെ ഇറങ്ങി വരാം എന്ന് പറഞ്ഞ് അവനെ തെറ്റിദ്ധരിപ്പിച്ച് വച്ചേക്കുമായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാരും ഇങ്ങനെ ഒരു ഫോട്ടോയോ വീഡിയോയോ ഗ്രീഷ്മയെ എന്താ പറയുക മോശം വരുന്ന രീതിയിലുള്ള യാതൊരു എവിഡൻസും ഫോണിൽ നിന്ന് കണ്ടെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ ജസ്റ്റിസ് kamal pasha സാറിന് മാത്രം അങ്ങനെ തോന്നിയത്? ഇത് ഈ കേസ് ആദ്യമായി പുറം ലോകം അറിയുന്ന സമയത്ത് ഇങ്ങനെയുള്ള പല പല റൂമറുകളും പല ചാനലുകളിലും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അന്വേഷണം പുരോഗമിച്ചപ്പോൾ ഈ ഷാരോണിൻ്റെ ഫോണിൽ അങ്ങനെയുള്ള യാതൊരു സാധനവും ഉണ്ടായിരുന്നില്ല. അത് അവർക്ക് പ്രതി അവർക്ക് കൂടുതൽ എന്താ പറയുക നിയമത്തിൻ്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയൊരു കഥയാണ്. ഇനി ഷാരോണിന് ഇത് വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു പ്രണയമായിരുന്നു. ഗ്രീഷ്മയെ സംബന്ധിച്ച് ഒരുപാട് പ്രണയങ്ങൾക്കിടയിലെ ഒരു പ്രണയം മാത്രമായിരുന്നു ഷാരോൺ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഈ ജസ്റ്റിസ് kamal pasha പറയുന്നത് പോലെ ഈ നിഷ്കളങ്കയായ പെൺകുട്ടി ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞതാണ്, അതായത് എന്തിനാണ് ഇതിങ്ങനെ ചെയ്തത്, ജയിലിലായി പോകില്ലേ, ജീവിതം നശിച്ചു പോകൂലേ എന്ന് ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ 22 വയസ്സ്, അതായത് ഈ കൊല നടത്തിയ ആ സമയത്ത് 22 വയസ്സാണ്, ജീവപര്യന്തമേ കിട്ടുള്ളൂ. അതായത് ഇവൾക്ക് ഉറപ്പാണ് ഇവൾക്ക് വധശിക്ഷയൊന്നും കിട്ടില്ല. അപ്പം ജീവപര്യന്തം കിട്ടിയാൽ ഞാൻ 38 വയസ്സിൽ പുറത്തിറങ്ങും, എന്നിട്ട് ഞാൻ സുഖമായി ജീവിച്ചോളാം എന്നാണ് പറഞ്ഞത്. വളരെ നിഷ്കളങ്കയാണ്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ കോൺസിക്വൻസസ് എന്താണെന്നറിയാതെ ചെയ്തതാണെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷേ ഇവളുടെ മനസ്സിലുണ്ടായിരുന്നതും അല്ലെങ്കിൽ ഇവൾ വിചാരിച്ചിരുന്നതും ആയ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നിഷ്കളങ്ക എന്ന് പറഞ്ഞ് ആ വാക്കിനെ ഇങ്ങനെ അപമാനിക്കരുതെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. പിന്നെ ഇവരുടെ ഒരു ജാതകദോഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ജാതകദോഷം ഇനിയിപ്പോൾ അങ്ങനെയും ഉണ്ടോയെന്ന് അതെൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്.
ആദ്യത്തെ ഭർത്താവ് മരിച്ചു പോകുമല്ലോ. പക്ഷെ ഷാരോൺ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് ആദ്യത്തെ ഭർത്താവാണല്ലോ. അങ്ങനെയാകുമ്പോൾ ആ ഭർത്താവിനെ ഈ ജാതകദോഷത്തിൻ്റെ പേരിൽ ഏതെങ്കിലും വിധത്തിൽ കൊല്ലുവാണെങ്കിൽ ആ ജാതകദോഷം മാറി കിട്ടുമായിരിക്കുമല്ലോ. ഇനി അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടായിരുന്നോ ഈ താലികെട്ട് പ്രഹസനത്തിന് പിന്നിലെന്ന് നമുക്കറിയില്ല. എന്തായാലും നിഷ്കളങ്കയാണെങ്കിലും വളരെ നന്നായി ഈ വക കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനും അത് എക്സിക്യൂട്ട് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ 24 വയസ്സേ ഉള്ളൂ ഗ്രീഷ്മയ്ക്ക് എന്നാണ് അദ്ദേഹം പിന്നെയും പിന്നെയും എടുത്തു പറയുന്നത്. പിന്നെ ഷാരോണിന് എത്ര വയസ്സാണ് ഉണ്ടായിരുന്നത്? 52 വയസ്സോ? സെയിം ഏജ് ആയിരുന്നു രണ്ടുപേരും. ഷാരോണിനും 24 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി എത്രയോ വർഷം ജീവിക്കാനുള്ളതായിരുന്നു ആ ചെറുപ്പക്കാരൻ. എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരുന്നു. തന്നെയുമല്ല, ഇവളുടെ കല്യാണം വേറൊരു സൈനികനുമായിട്ട് ഉറപ്പിച്ചു എന്നറിഞ്ഞപ്പോൾ ഇവൻ മാറി നിന്നതാണ്. അത് ഒഴിവാക്കി മാറി നിന്നതാ. അവനെ രണ്ടാമത് വിളിച്ച്, ഇല്ല എനിക്ക് നിങ്ങളെയാണ് ഇഷ്ടം, നിങ്ങളെയാണ് സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാണ് വിളിച്ച് കൊണ്ടുവന്നത്. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട്, അതായത് ഞാൻ കൊടുത്ത വിഷം കഴിച്ച് അവൻ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുവാണ് എന്നറിയുമ്പോഴും ഷാരോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് തന്നത്, ഞാൻ വീട്ടിൽ പറഞ്ഞേക്കുന്ന ഫ്രൂട്ടി കുടിച്ചതിൻ്റെയാണെന്നാണ് പറയുന്നത്, ശരിക്കും അതെന്താ സംഭവം എന്ന് ഇവൻ ചോദിക്കുമ്പോൾ എത്ര ഭംഗിയായിട്ട് അഭിനയിക്കണേന്നറിയാമോ? വല്ല ഡബ്ബിങ് ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് പോകണം. കാരണം ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറമേ ഇത്രയും വേദന ആ ശബ്ദത്തിൽ കൊണ്ടുവരാൻ ഇവൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നല്ല നടിയും എന്താ പറയുക, നല്ലൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റും ഒക്കെ ആവാൻ കഴിവുള്ള ആൾ കൂടിയാണ് ഗ്രീഷ്മ. പക്ഷേ ഗ്രീഷ്മ നിഷ്കളങ്കയാണ്. ഗ്രീഷ്മയ്ക്ക് 24 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ വോയിസ് ഞാനിവിടെ ഒന്ന് വയ്ക്കാം, നിങ്ങളും കൂടി ഒന്ന് കേട്ട് നോക്കിയിട്ട് പറ. ഇങ്ങനെ സാധാരണ നിലയിലുള്ള ഒരു മനുഷ്യന് ഈ രീതിയിൽ ചിന്തിക്കാൻ പറ്റുമോ? നിഷ്കളങ്കയായ ഒരു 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 മനുഷ്യന്, ലേഡി എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു മനുഷ്യന് എൻ്റെ കയ്യിൽ ഞാൻ ചെയ്ത പ്രവൃത്തി കൊണ്ട് ഒരാൾ മരണത്തിലേക്ക് അടുക്കുമ്പോൾ ഇത്രയും അഭിനയിച്ച് വോയിസിൽ ഇത്രയും വേദന ഉൾപ്പെടുത്തി സംസാരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ആ വോയിസ് ഒന്ന് കേട്ട് നോക്ക്. ഞാനിതോടെ പ്ലേ ചെയ്യാം.
കുടിച്ചെന്ന്. ഞാൻ കുട്ടി പറഞ്ഞ ഒരു മറ്റേ നമ്മൾ അന്ന് കുടിച്ചില്ലേ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള നമ്മളന്ന് കുടിച്ചിട്ടില്ല, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ച തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ കുട്ടി പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നുന്നു. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അത് റിയാക്ട് ചെയ്താണോ എന്തോ.
എൻ്റെ വോയിസ് കേട്ടിട്ട് ഇതാ ഞാൻ പറഞ്ഞത്, എങ്ങനെ അങ്ങനെ അത്രയും വേദന ഉള്ളതായിട്ട് ഒരാൾക്ക് അഭിനയിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതൊരു വലിയ കഴിവ് തന്നെയാണ്. എന്തായാലും ഇവർക്കിപ്പോൾ വിധി പകർപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഹൈക്കോടതിയെ സമീപിക്കാം, അപ്പീലിന് പോകാം. പിന്നെ അത്യാവശ്യം പോയിൻറ്റ്സ് എല്ലാം ഇതുപോലെയുള്ള ചാനൽ ചർച്ചകളിൽ നിന്ന് പ്രതിഭാഗത്തിന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എന്തായാലും ശിക്ഷ ഇളവൊക്കെ കിട്ടുമായിരിക്കും. Greeshma നല്ല കുട്ടിയായതുകൊണ്ടും വളരെ നിഷ്കളങ്കിയും എന്താ പറയുക, വേറെ മാർഗങ്ങളില്ലാതെ ചെറുതായിട്ടൊന്നൊരാളെ കൊന്നതുമായതുകൊണ്ട് സ്വന്തം ജീവിതം നന്നാക്കാൻ വേണ്ടിയിട്ടേ ചെറുതായിട്ടൊന്ന് ഇച്ചിരി വിഷം കൊടുത്ത് കൊന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ശിക്ഷയിലൊക്കെ ഇളവ് കിട്ടി Greeshma പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാം.